uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. lachu ആണെങ്കിൽ ഇന്ന് സ്കൂട്ടി പഠിച്ചിട്ടേ മറ്റെന്തും ഉള്ളെന്നുള്ള തീരുമാനത്തിൽ ഇറങ്ങിയേക്കുവാണ്. ഇത് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ, ഇത് ഗിയർ, അത്രേ ഉള്ളൂ അല്ലേ? ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ammayi അവിടെ തടഞ്ഞു നിർത്തുന്നു. അത് കണ്ടിട്ട് അവിടെ ഉള്ള എല്ലാവരും ചിരിക്കുന്നു. lachu, നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് വണ്ടി എടുക്കണ്ടെന്ന് കാണും ammayi പറഞ്ഞേനാണെന്ന് തോന്നുന്നു. നമ്മുടെ lachu മറുപടി പറയുന്നുണ്ട്, ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ ഞാൻ സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചിരിക്കും, ഇത് ഞാൻ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ വലിയ ഗംഭീരമായിട്ട് പറയുന്നു. അന്നേരം നമ്മുടെ ammayi keshuവിൻ്റെ തോളെ കൈയും വെച്ച് വാ പൊത്തിച്ചിരിക്കുന്നു. പുച്ഛം, അത് ഞാൻ മാറ്റി കൊടുക്കാമെന്ന് lachu വെല്ലുവിളിച്ച് പോകുന്നു. അടുക്കളയിൽ വിഷമിച്ച് നിൽക്കുന്ന ലച്ചുവിനോട് ammayi വന്ന് പറയുന്നുണ്ട്, എടി സ്കൂട്ടി നിന്നെ ഞാൻ പഠിപ്പിച്ചു തരാം, എനിക്കെൻ്റെ കെട്ടിയോനുണ്ട്, കെട്ടിയോൻ പഠിപ്പിച്ചു തന്നാൽ മതി എന്ന് lachu പറയുന്നുണ്ട്. നേരെ sidhu ആണെങ്കിൽ keshuവിനോട് പറയുന്നു, എൻ്റെ കെട്ടിയോൾക്കൊന്ന് വണ്ടി ഓടിച്ച് പഠിപ്പിക്കാമോ? ആ അത് വേണ്ട, എന്നെ sidhu പഠിപ്പിച്ചാൽ മതി എന്ന് lachu വാശിക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ നിവർത്തിയില്ലാതെ sidhu ബൈക്കിൽ ലച്ചുവിനെയും വെച്ച് പോകുന്നുണ്ട് സ്കൂട്ടി പഠിപ്പിക്കാനായിട്ട്. അപ്പം keshu ആണെങ്കിൽ അമ്മായിയോട് പറയുന്നുണ്ട്, അളിയന് കിട്ടിയൊരു പണി, അതൊരു എട്ടിൻ്റെ പണിയല്ലേ. അങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട് അമ്മായിയും kallu മോളും keshuവും കൂടെ. അതിനുശേഷം കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഒരു ഓട്ടോ വന്ന് വീട്ടിൻ്റെ മുമ്പിൽ നിർത്തി. അതിൽ നിന്ന് lachu പറയുന്നുണ്ട്, keshu ഒന്നിങ്ങോട്ട് വന്നേടാ. മിക്കവാറും നമ്മുടെ സിദ്ധുവിനോ അല്ലെങ്കിൽ ലച്ചുവിനോ എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് പിന്നെ അങ്ങനല്ലേ വരുള്ളൂ. ഒന്നാമത് ലച്ചുവിന് അറിയത്തില്ല. ഇനി lachu ഓടിച്ച് സിദ്ധുവിനെ തള്ളിയിട്ടോ അതോ sidhu ഓടിച്ച് ലച്ചുവിനെ തള്ളിയിട്ടോ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.